നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് തന്നെ ഗോവർദ്ധൻ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗോവർദ്ധൻ ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ തിരക്കിയിട്ടുണ്ട്. വൈജയുടെ കാര്യത്തിൽ പ്രതീക്ഷിക്കാൻ വകയില്ലെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഗോവർദ്ധൻ ആ പാട്ട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ അങ്ങോട്ട് വന്നു. ബാലേന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോവർദ്ധൻ അങ്ങോട്ട് ചെന്നു. ആ സമയം ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല വൈജ എവിടെയാന്ന് ചോദിക്കുക. അത് ICUവിലാന്ന് പറയണം. ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടർ വല്ലതും പറഞ്ഞോ? ഡോക്ടറെ കയറി കണ്ടോ? അങ്ങനെയൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവർദ്ധനൻ പറഞ്ഞു, ഡോക്ടറോട് ഞാൻ സംസാരിച്ചായിരുന്നു. ഡോക്ടർ പറഞ്ഞേ വലിയ പ്രതീക്ഷയ്ക്ക് വകയില്ലെന്നാ പറഞ്ഞേ. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ ഞെട്ടി. എന്തൊക്കെയാ ഗോവർദ്ധന നീ പറയണേ? അതെ, അങ്ങനെ ഒരു വലിയൊരു ആക്സിഡന്റ് തന്നെയായിരുന്നു സംഭവിച്ചേ. വണ്ടി വെട്ടിപ്പൊളിച്ചൊക്കെയല്ലേ വൈജനെ പുറത്തെടുത്തേ. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, ഏയ് അവൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലടാ. അവൾക്ക് അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റില്ല. എന്നെ വിഡ്ഢിയാക്കിയിട്ട് അവൾക്ക് പോകാൻ പറ്റുമോ? അവൾ ഇനിയും ഭൂമിയിൽ ജീവിച്ചിരിക്കണം. അങ്ങനെയൊന്നും അവൾ പെട്ടെന്ന് പോവില്ല. എനിക്ക് അവൾ മരിക്കുന്നുള്ള ഒരു പേടിയില്ല. അവള് ജീവനോടെ വരും എന്നൊക്കെ പറയണ. ഗോവർദ്ധനൊന്നും മനസ്സിലായില്ല. എന്താ ബാലേട്ട, ബാലേട്ട എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് ചോദിക്കുക. ഒരു പക്ഷേ ഇനിയിപ്പം വൈജേച്ചിക്ക് ഇങ്ങനെ ആപത്തുണ്ടായതുകൊണ്ട് ചിലപ്പം ആ ഒരു ടെൻഷൻ കൊണ്ട് പറയുന്നതെന്നാണ് ഗോവർദ്ധനൻ വിചാരിക്കുന്നേ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, അവൾക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വൈജേച്ചി ഈ സമയത്ത് ഇത് എവിടെ പോയതായിരുന്നു? എടാ എനിക്കെങ്ങനെ അറിയാം, ഞാൻ അവിടെ കിടന്നുറങ്ങുമായിരുന്നു. എന്റെ വിചാരം വൈജി അവിടെ ഉണ്ടെന്നാ ഞാൻ കരുതിക്കൊണ്ടിരുന്നേ. പക്ഷെ അവൾ അവിടെ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഇനി ഒരു പക്ഷെങ്കിൽ രാത്രി അവൾ അവളുടെ വീട്ടിലേക്ക് പോയതാണെന്ന് അറിയത്തില്ല, കൊല്ലപ്പള്ളി വീട്ടിലേക്ക്. അതിനോട് വെച്ചല്ലേ അപകടം ഉണ്ടായിരിക്കുന്നേ. ചിലപ്പോൾ അതിന് സാധ്യതയുണ്ടെന്ന് പറയാണ്. ഒരു പക്ഷേ വൈജേച്ചി ഇങ്ങനെയൊന്നും ശ്രദ്ധയില്ലാതെ വണ്ടി ഓടിക്കുന്നല്ലോ. മനസ്സിൽ അത്ര വലിയ സംഘർഷം എന്തെങ്കിലും ഉണ്ടായി, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ പറഞ്ഞു, വഴക്കോ? കുറച്ച് നാളുകളായിട്ട് അതൊക്കെ മാത്രമല്ലേ ഉള്ളൂ ഗോവർദ്ധന. അറിയാലോ, മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച പല കാര്യങ്ങളും ഒന്നും പുറത്തു പറയാൻ പറ്റുന്ന ഒരു സമയ സാഹചര്യമൊന്നും അല്ലത് എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രനൊന്നും മിണ്ടാതെ അങ്ങോട്ടും പോയി മാറി നിൽക്കുകയാണ്. ബാലേന്ദ്രന്റെ മനസ്സിലിങ്ങനെ നൂറ് നൂറ് ടെൻഷനുകളായിരുന്നു. ഈ സമയത്ത് രാജീവനും ശിവശങ്കരനും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ആ പുറകെ തന്നെ മണിശങ്കറും വരുന്നുണ്ട്. അപ്പം മണിശങ്കറും നല്ല ടെൻഷനാ, എന്തായി ഏതാന്നും അറിയത്തില്ല. അങ്ങനെ ആദ്യം വന്ന് രാജീവ് ശിവശങ്കരനും കൂടെ അവരങ്ങോട്ട് വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഗോവർദ്ധനും ബാലേന്ദ്രനും ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഗോവർദ്ധന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട്, എങ്ങനെ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കണം. അപ്പൊ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അവരാകെപ്പാടെ തകർന്നു പോയി. വൈജ എന്താ ഈ സമയത്ത് ഇറങ്ങിയത്? പിന്നീട് ബാലേന്ദ്രന്റെ നേർക്ക് ചെല്ലുവാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളുടെ പെങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല ബാലേന്ദ്ര എന്നും പറഞ്ഞ് രാജീവ് ഒച്ചപ്പാട് വെക്കുവാണ്. ബാലേന്ദ്രൻ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തിട്ടാ? നിങ്ങളുടെ പെങ്ങളെ പാതിരാത്രി അവിടെ നിന്ന് ഇറക്കി വിട്ടത് ഞാനൊന്നും അല്ലല്ലോ. അവള് സ്വയം മനസ്സാലെ ഇറങ്ങിപ്പോയതല്ലേ, അതിനിപ്പൊ എന്നോട് ദേഷ്യപ്പെട്ട് കാര്യമില്ല. പെങ്ങളെ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുക, അതിനു വേണ്ടി ഞാനും കാത്തിരിക്കുന്നേ. അങ്ങനെയൊന്നും അവൾക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല ശിവേട്ട, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അവൾ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കൊക്കെ ശിക്ഷ കിട്ടാതെ പെട്ടെന്ന് അവൾക്ക് അങ്ങോട്ട് മുകളിലേക്ക് പോകാൻ പറ്റുമെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ രാജീവ് പറഞ്ഞു, നീ എന്താടാ ബാലേന്ദ്ര പറഞ്ഞേ, ഈ സമയത്ത് നീ അവളെക്കുറിച്ച് കുറ്റം പറയണോ? അവള് ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് രാജീവേട്ടാ ഞാനിങ്ങനെ പറയണെന്ന് പറയണ. ബാലേന്ദ്രന് ഉള്ളിൽ വിഷമമൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. കാരണം വൈജയന്തി തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ തെറ്റിന്റെ ഫലമാണ് ഇപ്പൊ അവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ആയിട്ടില്ല, ഇനിയും ഉണ്ട്. അവള് ചെയ്ത തെറ്റ് താൻ ഏറ്റെടുത്ത എല്ലാവരുടെ മുന്നിൽ താൻ ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ പെട്ടെന്ന് അവൾക്ക് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ, അവളങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാകുമോ? ഒരിക്കലും ഇല്ല. ആ ഒരു ചിന്തയായിരുന്നു ബാലേന്ദ്രന്റെ മനസ്സിൽ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മനുവും കൂടെ അങ്ങോട്ട് വന്നു. മനു വന്ന് ബാലേന്ദ്രനോടൊക്കെ സംസാരിക്കുന്നുണ്ട്. ബാലേന്ദ്രനോട് പറഞ്ഞു, അങ്കിള് വിഷമിക്കൊന്നും വേണ്ട, ആന്റിക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. വിഷമോ? ഞാനെന്തിനാടാ മനു വിഷമിക്കുന്നേ, എനിക്ക് സങ്കടമൊന്നുമില്ല. നിന്റെ ആന്റിക്കൊന്നും സംഭവിക്കാനും പോകുന്നില്ല, അതൊന്നും ഓർത്ത് എനിക്ക് പേടിയില്ല. അല്ല, അങ്കിളും ആന്റിയും തമ്മിൽ എന്തേലും പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? എന്ത് പിണക്കങ്ങള്? കൊല്ലപ്പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം അവൾ എൻ്റെ അടുത്തേക്ക് കുറച്ചുകൊണ്ട് വന്നു. എനിക്ക് വായി വന്നൊക്കെ ഞാനും പറയുകയും ചെയ്തു. അങ്കിളെ, അങ്കിള് വിഷമിക്കണ്ട, ഈ പാപഭാരമെല്ലാം ഏറ്റെടുത്ത് ആന്റിക്ക് അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റില്ല, അങ്കിള് പറഞ്ഞ തന്നെ ശരിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അലീനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവൾ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക, അവളുടെ മാനസിക സ്ഥിതി എന്താന്ന് പോലും അറിയില്ല. മനുഷ്യൻ പറഞ്ഞു, പാവം, കാരണം സ്വന്തം അമ്മയാണെങ്കിൽ പോലും ഇങ്ങോട്ടേക്ക് ഓടി വരാനോ അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ, മാറി നിന്ന് കാണാൻ മാത്രമേ പറ്റുള്ളൂ. അലീനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആകെപ്പാടെ പ്രശ്നമാവുമെന്നറിയാം. പിന്നീട് മനുശങ്കർ രാജീവിന്റെയും ബാലേന്ദ്രന്റെ അടുത്തേക്കുന്നു. അവരോട് സംസാരിക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ രാജീവിന്റെയും ശിവശങ്കരന്റെ അടുത്തേക്കുന്നു. അവരോട് സംസാരിക്കുന്ന സമയത്ത് ശിവശങ്കരൻ പറഞ്ഞു, എല്ലാത്തിനും കാരണം അവൻ ഒറ്റ ഒരുത്തനാ, ആ ബാലേന്ദ്രൻ, പിന്നെ അവന്റെ അഭിഹിത സന്തതി അലീന എന്ന് പറയുന്നവള്. അവൾ ആ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അവള് വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നോ? വൈജയ്ക്ക് ഒരു ആക്സിഡന്റും കാര്യങ്ങളൊന്നും സംഭവിക്കില്ലായിരുന്നു. മനുശങ്കർ പറഞ്ഞു, അതിനിപ്പം അങ്കിളുടെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നീ എന്താടാ ഇപ്പോഴും ബാലേന്ദ്രന്റെ പക്ഷം പിടിക്കുവാണോ? എന്താ ഞാൻ അങ്കിളുടെ പക്ഷം പറഞ്ഞാല്? ഈ പറയുന്ന ആന്റി അത്ര ഭേദമൊന്നും അല്ലല്ലോ, ആന്റിയും തെറ്റുകളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ അങ്കിളിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം എടുത്തടിച്ച് ചോദിക്കുകയാണ്. ഒരു നിമിഷം രാജീവനും ശിവശങ്കരനും പരസ്പരം നോക്കുകയാണ്. ഇവൻ എന്തുദ്ദേശം എങ്ങനെ പറഞ്ഞതെന്ന് അവരുടെ മനസ്സിലൊരു ചിന്തയുണ്ട്. മനുശങ്കർ പിന്നെ അവിടെ നിൽക്കാതെ നേരെ ബാലേന്ദ്രന്റെ അടുത്തേക്ക് പോന്നു. രാജീവൻ ശിവശങ്കരനോട് ചോദിച്ചു, അല്ല ശിവേട്ടാ, എന്തുദ്ദേശം അവൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നത് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ആഗ്രയിലെ കഥകൾ വല്ലതും മനുവിനറിയാവോ? എനിക്ക് നല്ല സംശയമുണ്ട് അങ്ങനെ എന്തേലും ഉണ്ടോന്ന്. ബാലേന്ദ്രനെ ശ്രദ്ധിച്ചോ? ബാലേന്ദ്രൻ എന്തോ പ്രതികാരം ചെയ്യുന്ന പോലെ വൈജിയോട്.
ഒരുപക്ഷെ വൈജ ചെയ്ത കാര്യങ്ങളൊക്കെ ഇനി അവനറിയാമെങ്കിലോ, അത് വെച്ചിട്ടാണ് അവനീ കളിക്കണേന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് അവനിങ്ങനെയൊക്കെ പറയണേ. അവന്റെ പ്രതികാര ബുദ്ധിയാണ്, നമ്മൾ സൂക്ഷിക്കണം. അവൻ എന്തൊക്കെയോ മനസ്സിൽ വെച്ചോണ്ടാ. ഇപ്പൊ മനു തന്നെ പറഞ്ഞത് കേട്ടില്ലേ? മനുവിന്റെ മനസ്സിൽ എന്തൊക്കെയുണ്ട്, അവൻ എന്തൊക്കെയോ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അവനിത് അറിയണമെങ്കിൽ ഒരു പക്ഷെ ബാലേന്ദ്രൻ പറഞ്ഞായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരിൽ നിന്നെങ്കിലും അറിഞ്ഞതായിരിക്കും. അതിന്റെ പിന്നിൽ വ്യക്തമായൊരു കാരണം കാണുമായിരിക്കും. ഇവരൊക്കെ അറിയാനായിട്ട് എങ്ങനെയാ എന്താന്നും അറിയത്തില്ല. ഇത് കേട്ടപ്പം ശിവശങ്കരൻ പറഞ്ഞു, സൂക്ഷിക്കേണ്ട കാര്യത്തിൽ നമ്മൾ സൂക്ഷിച്ചാൽ മതിയാവുള്ളൂ. ഒരു കാരണവശാലും വൈജയുടെ കാര്യങ്ങളൊന്നും പുറത്ത് ലീക്കാൻ പാടില്ല. ബാലേന്ദ്രൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ. പക്ഷെ അയാളുടെ മട്ടും ഭാവവും കണ്ടിട്ട് അറിഞ്ഞ പോലെ ആ ശിവേട്ട എനിക്ക് തോന്നിയെന്ന് പറയണം. നമുക്ക് നോക്കാം എന്താ ഏതാന്നൊക്കെ നോക്കാന്ന് പറയണം. ഇതേ സമയം വല്ലാത്ത ടെൻഷൻ അടിച്ച് അലീന നിൽക്കുന്ന അലീനയ്ക്കാണെങ്കിൽ സമനില തെറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറെ സമയം പ്രാർത്ഥിച്ചിരുന്ന് അതിനുശേഷം ബാലേന്ദ്രനെ ഒന്ന് വിളിക്കുകയാണ്. ബാലേന്ദ്രൻ കോൾ എടുത്തില്ല. ബാലേന്ദ്രൻ അറിയില്ല എന്തും മറുപടി പറയണമെന്ന്. പിന്നീട് ഓർത്തു മനുവേട്ടനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, മനുവേട്ടൻ ചിലപ്പോൾ അവിടെ എത്തിക്കാണും എന്ന് കരുതിയിട്ട് മനുശങ്കരനെ വിളിക്കുകയാണ്. മനുശങ്കരനെ വിളിച്ചിട്ട് അലീന ചോദിച്ചു, മനുവേട്ട ഹോസ്പിറ്റലാണോ? അതെ. അല്ല അവിടെ എങ്ങനെയായി, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം മനുശങ്കർ പറഞ്ഞു, അത് പറയാറൊന്നും ആയിട്ടില്ല, ICUലാന്ന് പറയണ. ഇത് കേട്ടപ്പോൾ അലീന കരയുക. മനുശങ്കർ പറഞ്ഞു, കരയേണ്ട ആവശ്യമൊന്നുമില്ല, ആന്റിക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, നീ വിഷമിക്കാതിരിക്കുക. അല്ല മനുവേട്ട, ഞാൻ കാരണമല്ലേ പ്രശ്നങ്ങള്, ഞാൻ ഇങ്ങോട്ടേക്ക് വരാതിരിക്കുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? ഇതപ്പം നല്ല കഥയായത്. നീ ഓരോന്നൊക്കെ ഓർത്തിങ്ങനെ വെറുതെ ഇനി വേവലാതി പിടിക്കേണ്ട കാര്യമില്ല. അറിയാലോ, തൽക്കാലത്തേക്ക് നീ സമാധാനത്തോടെ അവിടെ ഇരിക്കാൻ നോക്ക്. ഹോസ്പിറ്റലല്ലേ, ഇവിടെ ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ. അവിടെ വേറെ ആരൊക്കെ വന്നിട്ടുണ്ടെന്ന് ചോദിക്കുവാണ്. അത് അച്ഛനും ഉണ്ട്, പിന്നെ കൊച്ചച്ഛനും ഞങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം, പിന്നെ ഗോവർദ്ധനങ്ങളും ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ശരി, അത് എന്നെ വിളിക്കണം, എനിക്ക് അമ്മയെ കാണാൻ വരണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം അങ്ങോട്ടേക്ക് വന്നാൽ ശരിയാകത്തില്ല. വേണ്ട വേണ്ട, ഒരു കാരണവശാലും വരണ്ട, അതിനി പുതിയ പ്രശ്നത്തിലേക്ക് വഴിതെളിക്കുള്ളൂ, അതുകൊണ്ട് തൽക്കാലം വരണ്ടെന്നൊക്കെ പറയണം. ഇതേ സമയം കമലയ്ക്ക് നല്ല ടെൻഷനാ. എങ്ങനെ എന്താണെന്നും അറിയത്തില്ല. കമല അങ്ങോട്ട് പോയില്ലല്ലോ. പിന്നീട് കമല രണ്ടും കൽപ്പിച്ച് നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുത്തശ്ശിയുടെ മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേന് മുത്തശ്ശി ചോദിച്ചു, ഇതെന്താ നീ പാതിരാത്രി സമയത്തെന്ന് ചോദിക്കുക. പാതിരാത്രിന്നോ പകലെന്നോ ഒന്നും ഇല്ലിപ്പ എനിക്ക്. എന്ത് പറ്റി കമലേ? ആ എന്ത് പറ്റാനാ, ഒരു അലീനെന്ന് പറയുന്ന ഒരുത്തി അവിടെ വന്നില്ലായിരുന്നോ കടപ്പാട്ടി വീട്ടില്? അവള് കാരണമാണ്ടേ വൈജി ഇപ്പം ജീവിതത്തോട് മല്ലടിച്ച് കിടക്കുവാന്ന് പറയണേ. ജീവിതത്തോടെ നീ എന്തൊക്കെയാ പറയണേ? വൈജിക്ക് എന്ത് പറ്റിയെന്നാ? വൈജിക്ക് ആക്സിഡന്റ് ഉണ്ടായെന്ന്. ആക്സിഡന്റാ? നീ എന്തൊക്കെയാ പറയണേ? എന്റെ ഭഗവാനെ, ഞാനിത് എന്താ കേൾക്കണേ? പാതിരാത്രി സമയത്ത് അവൾ എങ്ങോട്ട് പോയതാന്ന് അറിയത്തില്ല, ഇങ്ങോട്ട് വന്നാണോന്നും അറിയില്ല. ബാലേന്ദ്രനോട് വഴക്കിട്ട് ആക്സിഡന്റ് ഉണ്ടായെന്നാ കിട്ടെ. എന്നിട്ട് എന്താവാനായിട്ടാ? ഇനിയിപ്പം കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് അറിയത്തില്ല. അവരൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യുക, ഒന്ന് വിളിച്ചു നോക്ക്, എങ്ങനെയാ എന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
അങ്ങനെ കമല വിളിക്കുവാണ് ശിവശങ്കരനെ. ശിവശങ്കരനെ വിളിച്ചിട്ട് ചോദിച്ചു, ശിവേട്ട എങ്ങനെയായി കാര്യങ്ങള്, വൈജനെ കണ്ടോ, സംസാരിച്ചോ, അങ്ങനെയൊക്കെ ചോദിക്കുവാണ്. ശിവശങ്കരൻ പറഞ്ഞു, കാണാനും സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. അതെങ്ങനെയാ, വൈജ ICUല ക്രിട്ടിക്കലാ, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നല്ല എന്നാ ഡോക്ടർ പറഞ്ഞത്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിക്ക് ആകെപ്പാടെ വിഷമായി. കാരണം ലൗഡ് സ്പീക്കർ ഇട്ടേക്കിരുന്നു. മുത്തശ്ശി അതെല്ലാം കേൾക്കുകയും ചെയ്തു. എന്റെ ഭഗവാനെന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്, എന്റെ മോൾക്ക് ഇത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചോണ്ട്. കമല പറഞ്ഞു, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മോൾക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇരുന്ന് പ്രാർത്ഥിക്കുക. അതും പറഞ്ഞ് കമല അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് ഓരോ നിമിഷവും ഇങ്ങനെ ഓരോ യുഗങ്ങൾ പോലെയാണ് അലീന തള്ളി നിൽക്കുന്ന. ഹോസ്പിറ്റലിലെ വിവരങ്ങളും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അറിയാവുന്ന ദൈവങ്ങളെല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നേരം വെളുക്കാറായി. ഡോക്ടർമാർ ഓരോരുത്തർ വന്നു പോകുന്നതല്ലാതെ വ്യക്തമായ ഒരു വിവരങ്ങളും പറയുന്നില്ല. വൈജ അപകടനില തരണം ചെയ്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് രാജീവിന് അവർക്ക് കയറി ചോദിക്കുന്നുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോൾ എവിടെ കൊണ്ടുപോയെന്ന് പറഞ്ഞാലും ഇതൊക്കെയാണ് ചികിത്സ കിട്ടാനുള്ളത്, ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നതിന് മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയണം. പിന്നീട് പിറ്റേ ദിവസമാണ് കൃഷ്ണമോളൊക്കെ ഈ കാര്യം പറയണേ. അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോള് കിടന്ന് ബഹളം വെക്കുവാണ്. എനിക്ക് അമ്മയെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് ബഹളം വെക്കുക. അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. വല്ലാത്ത വിഷമത്തിലായി പോയി അലീന. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നേ. വൈജ എന്താണെങ്കിലും ജീവിതത്തിലേക്ക് മടങ്ങി വരും. വൈജയ്ക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നൊന്നുമില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. പക്ഷെ ആ സമയത്ത് ബാലേന്ദ്രൻ എല്ലാവരും കൂടെ ഇട്ട് ക്രൂശിക്കും. ബാലേന്ദ്രൻ കാണുവാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന്. പക്ഷെ ബാലേന്ദ്രന് താങ്ങും തണലുമായിട്ട് മനുവും അലീനയും അവരൊക്കെ ഉണ്ടല്ലോ. ഇനിയിപ്പോ അലീനയുടെ കാര്യത്തിലാണ്. കാരണം അലീന രേവതിക്കുട്ടിയെ വിളിച്ച് ഈ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രേവതിക്കുട്ടിക്ക് നല്ല ടെൻഷനായി. ഇനിയിപ്പം ഇതിന്റെ പേരിൽ ഇനി അവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന അറിയത്തില്ല. അതുകൊണ്ട് രേവതിക്കുട്ടി പറഞ്ഞൊരു കാര്യം ചെയ്യാ, ചേച്ചി ഇങ്ങോട്ടേക്ക് പോരെ, ഇനി അവിടെ നിൽക്കണ്ടെന്ന് പറയണം. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ചേച്ചീനെ ചിലപ്പോൾ അവരെ അപകടപ്പെടുത്താൻ പോലും മടിക്കില്ല എന്നൊക്കെ പറയാം. പക്ഷെ അല്ലേ എനിക്ക് അങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റില്ലല്ലോ, തൻ്റെ അമ്മയല്ലേ, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയ താനല്ലേ നോക്കണ്ടേ എന്നൊരു ചിന്തയായിരുന്നു അലീനയുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.